എല്ലാവർക്കും L G S ടോപ്പറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നടത്താൻ പോകുന്നത് ടോപ്പിക് വൈസ് റിവിഷൻ ആണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പൊതുജനാരോഗ്യം എന്ന സെക്ഷനിൽ വരുന്ന കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ചോദ്യങ്ങളിലേക്ക് വരാം. ആദ്യ ചോദ്യം, ആശ്വാസകിരണം പദ്ധതി ഉപഭോക്താക്കൾ ആരാണ്?
രോഗികളെ പരിചരിക്കുന്നവരാണ്. ആശ്വാസകിരണം പദ്ധതിയുടെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് രോഗികളെ പരിചരിക്കുന്നവരാണ്. അടുത്ത ചോദ്യം, ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? താഴെ പറയുന്നവയിൽ ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനം. ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമാണ് ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനം. അശ്വമേധം പ്രചാരണം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അശ്വമേധം പ്രചാരണം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കുഷ്ഠരോഗം. സാന്ത്വന പരിചരണം നൽകുന്നത് ആർക്കാണ്? മുൻവർഷ ചോദ്യമാണ്, മെയിൻസിന് ചോദിച്ച ചോദ്യമാണ്. സാന്ത്വന പരിചരണം നൽകുന്നത് ആർക്കാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, കിടക്കയിൽ കിടക്കുന്ന രോഗികൾക്ക്. സാന്ത്വന പരിചരണം നൽകുന്നത് കിടക്കയിൽ കിടക്കുന്ന രോഗികൾക്ക്. താഴെ പറയുന്നതിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളിൽ ഏതാണ് ശരി? താഴെ പറയുന്നതിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളിൽ ഏതാണ് ശരി? ഓപ്ഷൻ ബി ആണ് ഉത്തരം, രണ്ടും മൂന്നും ശരിയാണ്. അതായത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് മരുന്ന് കൊടുത്തുള്ള ചികിത്സ ലഭ്യമാണ്. കൂടാതെ പ്രതിരോധ കുത്തിവയ്പ്പ്. ബാക്കിയുള്ള രണ്ട് കാര്യങ്ങൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാകുന്ന സേവനങ്ങളല്ല. അതായത് പ്രസവവും പരിചരണവും കിടത്തി ചികിത്സ, ഇതൊന്നും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന സേവനമല്ല. ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി അറിയപ്പെടുന്നത്? ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി അറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, സ്പെക്ട്രമാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഹൃദ്രോഗബാധിതരായ കുട്ടികളുടെ ചികിത്സയും ശസ്ത്രക്രിയയും പൂർണ്ണമായും സർക്കാർ ചിലവിൽ നടത്തുന്ന പദ്ധതി അറിയപ്പെടുന്നത്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഹൃദ്രോഗബാധിതരായ കുട്ടികളുടെ ചികിത്സയും ശസ്ത്രക്രിയയും പൂർണ്ണമായും സർക്കാർ ചിലവിൽ നടത്തുന്ന പദ്ധതിയാണ് ഓപ്ഷൻ സി ആണ് ഉത്തരം, ഹൃദ്യം.
കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന ചില ആരോഗ്യ പദ്ധതികളെ കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്നു. ഇതിൽ തെറ്റായിട്ടുള്ളത് ഏതാണെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. കിടപ്പ് രോഗികളെ പരിപാലിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം. അത് തെറ്റാണ്. സാന്ത്വനം പദ്ധതിയുടെ ഉപഭോക്താക്കൾ കിടപ്പ് രോഗികളാണ്. എന്നാൽ കിടപ്പ് രോഗികളെ പരിപാലിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി അറിയപ്പെടുന്നത് ആശ്വാസകിരണം എന്നാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. മാരകമായ അസു അസുഖം നിമിത്തം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി എംപ്ലോയ്മെന്റ് വകുപ്പും കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി എംപ്ലോയ്മെന്റ് വകുപ്പും കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കൈവല്യ. ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്നതിനുള്ള വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലുള്ള പദ്ധതി അറിയപ്പെടുന്നത് ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്നതിനുള്ള വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലുള്ള പദ്ധതിയാണ് ഓപ്ഷൻ സി ആണ് ഉത്തരം, ഓർമ്മ ദിനത്തിൽ ഒരു സാന്ത്വനം. താഴെ പറയുന്നവയിൽ ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമല്ലാത്തത് എന്താണ്? ഓപ്ഷൻ സി ആണ്, സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. അത് ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമല്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ലക്ഷ്യങ്ങളിൽ വരുന്നതാണ്. ഒ പി സംവിധാനങ്ങളുടെ നവീകരണം, ജില്ലാ താലൂക്ക് തല ആശുപത്രികളുടെ നിലവാരം ഏകീകരണം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തൽ. ഇതിൽ ലക്ഷ്യമല്ലാത്തത് ഓപ്ഷൻ സി ആയിരുന്നു. കേരള സർക്കാരിന്റെ താഴെ പറയുന്ന സാമൂഹ്യക്ഷേമ പദ്ധതിയിലൂടെ ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമാം വിധം കിടപ്പിലായ രോഗികളെയും മാനസിക വെല്ലുവിളി നേടുന്ന നേരിടുന്നവരെയും ഗുരുതര രോഗമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്നു. ഏതാണ് ഈ പദ്ധതി? ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, ഓപ്ഷൻ എ ആണ്, ആശ്വാസകിരണം പദ്ധതി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവിനി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ സ്ഥാനം വഹിക്കുന്നത് ആരാണ്? കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവിനി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ സ്ഥാനം വഹിക്കുന്നത് ഓപ്ഷൻ എ ആണ് ഉത്തരം, മോഹൻലാൽ.
എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഓപ്ഷൻ എ ആണ് ഉത്തരം, ആയുർദളം. അടുത്ത ചോദ്യം, കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള മന്ദഹാസം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കൃത്രിമ ദന്തങ്ങളുടെ പൂർണ്ണ സെറ്റ് സൗജന്യമായി വെച്ചുകൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി കാലുകൾ അണുവിമുക്തമാക്കുന്നതിന് സാനിമാറ്റ് എന്ന ഉൽപ്പന്നം വികസിപ്പിച്ചെടുത്തത്. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി കാലുകൾ അണുവിമുക്തമാക്കുന്നതിന് സാനിമാറ്റ് എന്ന ഉൽപ്പന്നം വികസിപ്പിച്ചെടുത്തത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കേരള കയർ കോർപ്പറേഷൻ. കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള അമ്മത്തൊട്ടിൽ പദ്ധതിയുടെ ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നത് എന്താണ്? കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള അമ്മത്തൊട്ടിൽ പദ്ധതിയുടെ ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നത് ഓപ്ഷൻ സി ആണ് ഉത്തരം, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കൽ. അമ്മത്തൊട്ടിൽ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കൽ. അടുത്ത കാലത്ത് നിലവിൽ വന്ന ജനകീയ ഹോട്ടലുകൾ ഏത് പദ്ധതിയുടെ ഭാഗമാണ്? അടുത്ത കാലത്ത് നിലവിൽ വന്ന ജനകീയ ഹോട്ടലുകൾ ഏത് പദ്ധതിയുടെ ഭാഗമാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമാണ് അടുത്ത കാലത്ത് നിലവിൽ വന്ന ജനകീയ ഹോട്ടൽ. കോവിഡ് സാഹചര്യത്തിൽ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോഷകക്കുറവ് പരിഹരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. കോവിഡ് സാഹചര്യത്തിൽ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പോഷകക്കുറവ് പരിഹരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്ഷൻ ബി ആണ് ഉത്തരം, തേനമൃത്. ചുവടെ പറയുന്നവയിൽ ഏത് രോഗത്തിന്റെ വ്യാപനം തടയുന്നതിനായി ഗവൺമെന്റ് ആഹ്വാനം ചെയ്ത പദ്ധതിയാണ് ചെങ്ങല പൊട്ടിക്കൽ അല്ലെങ്കിൽ ബ്രേക്ക് the chain എന്ന പേരിൽ അറിയപ്പെട്ടത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, കൊറോണ വൈറസ്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചുകൊണ്ട് എസ് പി സിയുടെ നേതൃത്വത്തിൽ കേരള സർക്കാർ ആരംഭിച്ച ഓൺലൈൻ കൗൺസിലിംഗ് പരിപാടി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ സി ആണ് ഉത്തരം, ചിരി. എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ്. എച്ച് ഐ വി ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി അറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, സ്നേഹപൂർവം.
ദേശീയ ആരോഗ്യ ദൗത്യം ആരംഭിച്ചതെന്ന്? നാഷണൽ ഹെൽത്ത് മിഷൻ എന്നാണ് ആരംഭിച്ചത്. ഓപ്ഷൻ സി ആണ് ഉത്തരം, രണ്ടായിരത്തി പതിമൂന്നിൽ. ആശാപ്രവർത്തകരുടെ യോഗ്യത, ഇതിൽ തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്നത് ആശാപ്രവർത്തകരുടെ യോഗ്യതയാണ്. അതിൽ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ആണ്, പ്ലസ് ടു പാസ്സായിരിക്കണം. അത് തെറ്റാണ്. ആശാപ്രവർത്തകരുടെ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അതേ പഞ്ചായത്തിലെ വ്യക്തിയായിരിക്കണം, ഒരു വനിതയായിരിക്കണം, നാൽപ്പത്തഞ്ച് വയസ്സിനും പ്രായപരിധിയിലുള്ള ആളാകണം. ചോദ്യം, കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി അറിയപ്പെടുന്നത്? കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്ഷൻ എ ആണ് ഉത്തരം, അനുയാത്ര. കേരള സർക്കാരിന്റെ ആർദ്രം പദ്ധതിയെ പറ്റിയുള്ള തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. കേരള സർക്കാരിന്റെ ആർദ്രം പദ്ധതിയെ പറ്റിയുള്ള തെറ്റായ പ്രസ്താവന ഓപ്ഷൻ എ ആണ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സ ആരംഭിക്കുക. അത് തെറ്റായ പ്രസ്താവനയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുക, രോഗി സൗഹൃദ ആശുപത്രിയാക്കുക, മാതൃശിശു സേവനങ്ങൾ ലഭ്യമാക്കുക. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി അറിയപ്പെടുന്നത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സ്നേഹപൂർവം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ സംഘടിപ്പിക്കുന്ന ആരോഗ്യമന്ഥൻ മൂന്നിന്റെ ഭാഗമായി രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയതിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, കേരളമാണ്. ക്രഷിംഗ് the curve താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രഷിംഗ് the curve എന്ന പരിപാടി താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കൊറോണ വൈറസ്. കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ്? കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സഹായം നൽകുന്ന പദ്ധതി അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ധ്വനി. ചുവടെ പറയുന്ന കേരള സർക്കാർ പദ്ധതികളിൽ ശരിയായത് ഏതെല്ലാം?
ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം. തന്നിരിക്കുന്നതിൽ ആദ്യത്തെ മൂന്നെണ്ണം ശരിയാണ്, നാലാമത്തെ തെറ്റാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് താലോലം പദ്ധതി എന്നത് ബധിരരായ കുട്ടികൾക്ക് കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന പരിപാടി. തെറ്റാണ്. ഓൾറെഡി നമ്മൾ താലോലം പദ്ധതി എന്താണെന്ന് പറഞ്ഞിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശരിയാണ്. വിമുക്തി എന്ന് പറയുന്നത് കേരളത്തെ ലഹരി വിമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതിയാണ്. യെസ് കേരള എന്ന് പറയുന്നത് കോളേജ് വിദ്യാർത്ഥികളുടെ നൈപുണ്യ വിശേഷി വികസിപ്പിക്കുക ആ ഒരു പദ്ധതിയാണ്. മൃതസഞ്ജീവനി സമ്പൂർണ്ണ അവയവദാന പദ്ധതി. ചുവടെ പറയുന്ന കേരള സർക്കാർ പദ്ധതികൾ, അവയുടെ ഉദ്ദേശം എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ചുവടെ പറയുന്ന കേരള സർക്കാർ പദ്ധതികൾ, അവയുടെ ഉദ്ദേശം ഇവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് ആരോഗ്യകിരണം പദ്ധതി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ്. ആശ്വാസകിരണം പദ്ധതി ഓൾറെഡി നമ്മൾ പറഞ്ഞു, ശയ്യാവലംബരായ രോഗികളുടെ പരിചരണത്തിന് പരിചരിക്കുന്നവർക്ക് പ്രതിമാസം വേതനം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. സുഹൃതം പദ്ധതി എന്ന് പറയുന്നത് സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ്. ആയുർദളം എന്ന് പറയുന്നത് എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതി. ആരോഗ്യമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിയെടുക്കാൻ ഭാരതീയ ചികിത്സാ വകുപ്പ് സംസ്ഥാനമൊട്ടാകെയുള്ള സർക്കാർ സ്കൂളുകളിൽ വ്യാപകമാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത്? ആരോഗ്യമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിയെടുക്കാൻ ഭാരതീയ ചികിത്സാ വകുപ്പ് സംസ്ഥാനമൊട്ടാകെയുള്ള സർക്കാർ സ്കൂളുകളിൽ വ്യാപകമാക്കുന്ന പദ്ധതിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, പ്രസാദം. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി ഏതാണ്? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗ നിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി. ഓപ്ഷൻ ബി ആണ് ഉത്തരം, അമൃതം ആരോഗ്യം. കേരള ആരോഗ്യക്ഷേമ വകുപ്പ് വിഭാവനം ചെയ്ത് അമൃതം ആരോഗ്യം എന്ന പദ്ധതിക്ക് കീഴിൽ നടപ്പാക്കുന്ന മറ്റു പദ്ധതികൾ തന്നിരിക്കുന്നവയിൽ നിന്നും തെരഞ്ഞെടുക്കുക. അമൃതം ആരോഗ്യം എന്ന പദ്ധതിക്ക് കീഴിൽ നടപ്പാക്കുന്ന മറ്റു പദ്ധതികൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം. അതായത് നയനാമൃതം, പാദസ്പർശ, സിറാസ് ഇവയാണ് അമൃതം ആരോഗ്യം പദ്ധതിക്ക് കീഴിൽ നടപ്പാക്കുന്ന മറ്റു പദ്ധതികൾ. ഓപ്ഷൻ സി ആയിരുന്നു ഉത്തരം. പകർച്ചവ്യാധികൾക്കെതിരെ കേരള സർക്കാർ ആരംഭിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞം അറിയപ്പെടുന്നത്? പകർച്ചവ്യാധികൾക്കെതിരെ കേരള സർക്കാർ ആരംഭിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജാഗ്രതാ യജ്ഞം. ഓപ്ഷൻ സി ആണ് ഉത്തരം, ആരോഗ്യ ജാഗ്രത.
കേരള സാമൂഹ്യനീതി വകുപ്പിൻ കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കേരള സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാഭവനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ ആണ് ഉത്തരം. മാനസിക ആരോ മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കായിട്ടുള്ള സ്ഥാപനമാണ് ആശാഭവൻ. മാനസിക രോഗം ഭേദമായിട്ടും ആരും ശുശ്രൂഷിക്കാനില്ലാത്ത നിരാലംബരായി കഴിയുന്നവർക്കായിട്ടുള്ള സ്ഥാപനമാണ് ആശാഭവൻ. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി അറിയപ്പെടുന്നത്? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി ഓപ്ഷൻ ബി ആണ് ഉത്തരം, നിരാമയ. സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതി നിരാമയ. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ്. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതി ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മിഠായി. അറുപത്തഞ്ച് വയസ്സിനു മേൽ പ്രായമായവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി ഓപ്ഷൻ ബി ആണ് ഉത്തരം, വയോമിത്രം. പാലിയേറ്റീവ് പരിചരണത്തെ പറ്റിയുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പാലിയേറ്റീവ് പരിചരണത്തെ പറ്റിയുള്ള ശരിയായ പ്രസ്താവന ഓപ്ഷൻ എ ആണ് ഉത്തരം. തീവ്ര രോഗബാധിതർക്കും അവരുടെ കുടുംബത്തിന്റെ ജീവിത ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് പാലിയേറ്റീവ് പരിചരണം. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനം താഴെ പറയുന്നതിൽ ഏതാണ്? ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനം ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, സി ടി സ്കാൻ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങളാണ്. അതായത് പ്രതിരോധ കുത്തിവയ്പ്പ്, പാലിയേറ്റീവ് പരിചരണം, ഡോക്ടറുടെ സേവനം. നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ്, തൊഴിലുറപ്പ് പദ്ധതി. ബാക്കിയുള്ളവയെല്ലാം നവകേരളം കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. ഹരിത കേരളം പദ്ധതി, ആർദ്രം പദ്ധതി, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ പദ്ധതി. ചോദ്യം: പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന കേരള സർക്കാർ പദ്ധതി. പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഓപ്ഷൻ എ ആണ് ഉത്തരം, മാതൃയാനം. എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം.
കേരള സർക്കാരിന്റെ ആർദ്രം പദ്ധതിയെ പറ്റി തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓൾറെഡി പറഞ്ഞ ചോദ്യമാണ്. മൃതസഞ്ജീവനി പദ്ധതിക്ക് തുടക്കം കുറിച്ച വർഷം. മൃതസഞ്ജീവനി പദ്ധതിക്ക് തുടക്കം കുറിച്ച വർഷം ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മൃതസഞ്ജീവനി പദ്ധതി തുടക്കം കുറിച്ചത്. കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? കേരള സർക്കാരിന്റെ Disha help line number option D ആണ് പത്ത് അൻപത്തി ആറ് അല്ലെങ്കിൽ ആയിരത്തി അൻപത്തി ആറാണ് കേരള സർക്കാരിന്റെ Disha help line number. K A S P വിപുലീകരിക്കുക. കെ എ എസ് പി വിപുലീകരിക്കുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് K A S P. Kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ തെരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്ന മൂന്ന് പദ്ധതികളിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഒന്നും മൂന്നും, അതായത് സ്നേഹപൂർവവും സ്നേഹ സാന്ത്വനവും. കോവിഡ് കാലത്ത് കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആത്മഹത്യാ പ്രവണത ചെറുക്കാനുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. ക്വസ്റ്റ്യൻ വ്യക്തമായി വായിക്കണം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട്. വൃക്ക തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ്. വൃക്ക തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത് ഓപ്ഷൻ സി ആണ് ഉത്തരം, സമാശ്വാസം. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ കോവിഡ് പത്തൊൻപത് രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ കോവിഡ് പത്തൊൻപത് രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഓപ്ഷൻ ബി ആണ് ഉത്തരം, സുഖായുഷ്യം. ആദിവാസി മേഖലയിലെ വീടുകളിലെ പ്രസവം ഒഴിവാക്കി ആശുപത്രിയിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കാനുള്ള കേരള സർക്കാർ പദ്ധതി. ആദിവാസി മേഖലയിലെ വീടുകളിലെ പ്രസവം ഒഴിവാക്കി ആശുപത്രിയിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കാനുള്ള കേരള സർക്കാർ പദ്ധതി ഓപ്ഷൻ സി ആണ് ഉത്തരം, ഗർഭകാല ഗോത്രമന്ദിരം. വിദ്യാലയ പരിസരങ്ങൾ പുകയില വിമുക്തമാകുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതി. വിദ്യാലയ പരിസരങ്ങൾ പുകയില വിമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, യെല്ലോ ലൈൻ.
വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതി. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഓപ്ഷൻ സി ആണ് ഉത്തരം, തൂവാല വിപ്ലവം. കേരള സർക്കാർ ആരംഭിച്ച ആത്മഹത്യ പ്രതിരോധ ക്യാമ്പയിൻ. ക്വസ്റ്റ്യൻ വ്യക്തമായി വായിക്കണം. കേരള സർക്കാർ ആരംഭിച്ച ആത്മഹത്യ പ്രതിരോധ ക്യാമ്പയിൻ. ഓപ്ഷൻ സി ആണ് ഉത്തരം, ജീവരക്ഷ. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി. ക്വസ്റ്റ്യൻ വ്യക്തമായി വായിക്കണം. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, ശ്രുതി തരംഗം. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയുടെ പേരും അതിന്റെ ഗുഡ്വിൽ അംബാസിഡറെയും തിരിച്ചറിയുക. ഓൾറെഡി നമ്മൾ പറഞ്ഞ ഉത്തരമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, മൃതസഞ്ജീവനി മോഹൻലാൽ. ഈ കഴിഞ്ഞ മെയിൻസ് എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്തിയത്. വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ ഓൺലൈൻ ക്ലാസുകൾ സംപ്രേഷണം ചെയ്യുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ ഓൺലൈൻ ക്ലാസുകൾ സംപ്രേഷണം ചെയ്യുന്നത് വിക്ടേഴ്സ് ചാനലാണ്. ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയുമായി ചേർന്ന് വിദ്യാശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓൺലൈൻ പഠനത്തിന് കുടുംബശ്രീയുമായി ചേർന്ന് വിദ്യാശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, Kerala state financial enterprises. Kerala സർക്കാർ നടപ്പിലാക്കുന്ന ശരണ്യ പദ്ധതി താഴെ പറയുന്നതിൽ ഏത് മേഖലയിൽ ബന്ധപ്പെട്ടതാണ്? കേരള സർക്കാർ നടപ്പിലാക്കുന്ന ശരണ്യ പദ്ധതി താഴെ പറയുന്നതിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ ആണ് സ്വയം തൊഴിൽ. സർക്കാർ ജീവനക്കാരുടെ ശമ്പള സേവന വിവരങ്ങൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷൻ ഓപ്ഷൻ സി ആണ് സ്പാർക്ക്. ലൈഫ് മിഷൻ ഭവന പദ്ധതി കേരള സർക്കാരിന്റെ ഏത് മുഖ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലൈഫ് മിഷൻ ഭവന പദ്ധതി കേരള സർക്കാരിന്റെ ഏത് മുഖ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ഉത്തരം, നവകേരളം കർമ്മ പദ്ധതി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നൂറ് ദിവസത്തെ തൊഴിൽ ലഭിച്ച പട്ടികവർഗക്കാർക്ക് ഇതിനു പുറമെ നൂറ് ദിവസത്തെ തൊഴിൽ കൂടി ലഭ്യമാക്കുന്നതിന് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്ഷൻ സി ആണ് ഉത്തരം, ട്രൈബൽ പ്ലസ്. ചുവടെ പറയുന്നവയിൽ കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് പദ്ധതികൾ ഏതെല്ലാമാണ്? ചുവടെ പറയുന്നവയിൽ കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് പദ്ധതികൾ ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഏതൊക്കെയാണ്? Friends, spark, sweet, message.
ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന സ്ഥാപനം ഏത്? ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന സ്ഥാപനമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. അവിവാഹിതരായ അമ്മമാർ, വിവാഹമോചിതരായ വനിതകൾ, വിധവകൾ എന്നീ പിന്നോക്ക അവസ്ഥയിലുള്ള വനിതകൾക്കായി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതിയാണ് ഓപ്ഷൻ ബി ആണ് ശരണ്യ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് സൗജന്യമായി അതിവേഗ ഇന്റർനെറ്റ് കണക്ഷൻ ലഭ്യമാക്കുവാൻ കേരള സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി ഓപ്ഷൻ സി ആണ് കെ ഫോൺ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്. മയക്കുമരുന്നുകളുടെ വിതരണത്തെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം കൈമാറുന്നതിനുള്ള മൊബൈൽ ആപ്പായ യോദ്ധാവ് എന്ന മൊബൈൽ ആപ്പ് ലോഞ്ച് ചെയ്ത സംസ്ഥാനം ഓപ്ഷൻ സി ആണ് കേരളം. കേരളത്തിൽ സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി നിലവിൽ വന്ന വകുപ്പ് ഏത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, സാമൂഹ്യനീതി വകുപ്പ്. കേരളത്തിൽ സാമൂഹിക ക്ഷേമ വകുപ്പ് സ്ഥാപിതമായത് എന്ന്? കേരളത്തിൽ സാമൂഹിക ക്ഷേമ വകുപ്പ് സ്ഥാപിതമായത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളും അതിന്റെ കൂടെ തന്നെ കേരളത്തിലെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നത് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank.